കേരള സാഹിത്യ അക്കാദമിയുടെ വൈജ്ഞാനിക വിഭാഗം അവാർഡ് അർഹിച്ച പുസ്തകത്തിനല്ല ലഭിച്ചതെന്ന് പരാതി. എഴുത്തുകാരനും സംവിധായകനുമായ സതീഷ് പോളിന്റേതാണ് പരാതി. നിർമ്മിത ബുദ്ധി കാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം എന്ന പുസ്തകത്തിനാണ് അക്കാദമി അവാർഡ് നൽകിയത്. അവാർഡ് നൽകപ്പെട്ട പുസ്തകത്തിന്റെ രചയിതാവ് പുസ്തകം അവാർഡിനായി അക്കാദമിയിൽ സമർപ്പിച്ചിട്ടില്ലെന്നാണ് അറിഞ്ഞതെന്നും അക്കാദമി മുൻകൈയെടുത്ത് സ്വന്തം ഇഷ്ടപ്രകാരം അവാർഡ് നൽകുകയായിരുന്നുവെന്നുമാണ് സതീഷിന്റെ ആരോപണം. താൻ എഴുതിയ അണുഭൗതികത്തിലെ സങ്കല്പനങ്ങൾ എന്ന പുസ്തകത്തെ തഴഞ്ഞുകൊണ്ട് വൈജ്ഞാനിക തലത്തിൽ വളരെ താഴെ നിൽക്കുന്ന ഒരു പുസ്തകത്തിന് അവാർഡ് നൽകിയത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും സതീഷ് പോൾ വ്യക്തമാക്കി.
ഈ ജൂറി വളരെ പക്ഷപാതപരമായിട്ടാണ് ഇതിനകത്ത് ജഡ്ജ്മെന്റ് നടത്തിയെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഇൻഡിപെൻഡന്റ് ജൂറിയെ കൊണ്ട് ഈ വൈജ്ഞാനിക വിഭാഗത്തിലെ ബുക്കുകൾ മാത്രം ഒരു പുനർവിധി നിർണയം നടത്തിക്കണം എന്ന് മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. അതിനെങ്കിലും നമ്മുടെ കോടതികൾക്ക് സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.